നമസ്കാരം. മോദി പുടിൻ കൂടിക്കാഴ്ചയും അതിനോടനുബന്ധിച്ച വാർത്തകളും നമ്മുടെ നാട്ടിൽ സജീവമാകുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യക്ക് സഹായത്തിനെത്തിയ റഷ്യയുടെ ചരിത്രം കൂടി ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ആ ചരിത്രത്തിലേക്കാണ്. അരനൂറ്റാണ്ട് പഴക്കമുള്ള ആ ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും നയതന്ത്രത്തിലെയും നിർണായകമായ ഒരു അധ്യായമാണ് റഷ്യയുമായുള്ള അല്ലെങ്കിൽ പഴയ സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ബന്ധം. കാലാതിവർത്തിയായ ഈ സൗഹൃദം വെറും വാണിജ്യപരമായോ സൈനികപരമായോ ഉള്ള ഒരു കൂട്ടായ്മ എന്നതിലുപരി പരസ്പര വിശ്വാസത്തിലും തന്ത്രപരമായ പിന്തുണയിലും അധിഷ്ഠിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിർണായകമായ യുദ്ധത്തിലെ റഷ്യയുടെ സഹായം മുതൽ ഏറ്റവും പുതിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനവും റെലോസ് കരാർ പോലുള്ള സുപ്രധാന ഉടമ്പടികളും വരെ ഈ ബന്ധത്തിന്റെ ആഴം അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ശക്തമായ കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള ഒരു വിശകലനമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാന ശില പാകിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ കലുഷിതമായ ദിനങ്ങളിൽ തന്നെയാണെന്ന് പറയാം. ബംഗ്ലാദേശ് വിമോചനത്തിനായി ഇന്ത്യ പാകിസ്ഥാനുമായി ഏറ്റുമുട്ടിയ ആ നിർണായക സന്ദർഭത്തിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ ഉറച്ച തുണയായി നിലകൊണ്ടു. യുദ്ധത്തിന് തൊട്ടു മുൻപ് ഒപ്പുവെച്ച ഇൻഡോ സോവിയറ്റ് സമാധാന സൗഹൃദ സഹകരണ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യക്ക് വലിയ രാഷ്ട്രീയ പിൻബലമാണ് നൽകിയത്. അമേരിക്കയും ബ്രിട്ടനും പാകിസ്ഥാൻ അനുകൂലമായി നിലപാട് സ്വീകരിക്കുകയും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അമേരിക്കൻ നേവിയിലെ അതിശക്തമായ ഏഴാം കപ്പൽ വ്യൂഹത്തെ സെവൻത് ഫ്ലീറ്റിനെ വിന്യസിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ ആണവ ശക്തിയുള്ള മുങ്ങിക്കപ്പലുകളെ ഇന്ത്യൻ സമുദ്രാതിർത്തിയിലേക്ക് അയച്ച് അമേരിക്കൻ നീക്കത്തെ തടയുകയാണ്. ഈ പിന്തുണ ഇന്ത്യയുടെ പരമാധികാരവും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിൽ റഷ്യ വഹിച്ച ചരിത്രപരമായ പങ്കിനെ അടിവരയിടുന്നുണ്ട്. ആഴത്തിലുള്ള ഈ വിശ്വാസം പിന്നീട് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ നട്ടെല്ലായി സോവിയറ്റ് യൂണിയൻ മാറുകയും ഉണ്ടായി. വർത്തമാനകാലത്തേക്ക് വരുമ്പോൾ ലോകം പല ചേരികളായി വിഭജിക്കപ്പെടുന്ന ഈ ഘട്ടത്തിലും ഇന്ത്യ റഷ്യ ബന്ധം അതിന്റെ ശക്തി നിലനിർത്തുന്നു എന്നത് സന്തോഷകരം തന്നെ. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ മോസ്കോയ്ക്ക് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ റഷ്യയുമായി തുറന്ന ബന്ധം നിലനിർത്തുകയും അതുപോലെ തന്നെ യുദ്ധത്തെക്കുറിച്ച് നിഷ്പക്ഷമായി നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ Russian president Vladimir Putin India സന്ദർശിക്കുന്നത് ഇരു രാജ്യങ്ങളും തങ്ങളുടെ തന്ത്രപരമായ കൂട്ടുകെട്ടിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് നൽകുന്നത്. ഈ സന്ദർശനങ്ങൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രതിരോധം, ഊർജം, സാങ്കേതിക വിദ്യ, ബഹിരാകാശ സഹകരണം എന്നീ മേഖലകളിൽ തന്നെയായിരുന്നു. ഈ ബന്ധത്തിന്റെ ഏറ്റവും പുതിയതും പ്രവർത്തനപരവുമായ ഉദാഹരണമാണ് reciprocal exchange of logistic support അല്ലെങ്കിൽ ആർ ഇ എൽ ഒ എസ് കരാർ. ഇത് കേവലം ആയുധങ്ങൾ വാങ്ങുന്നതിലും വിൽക്കുന്നതിലും മാത്രം ഒതുങ്ങുന്ന ഒരു പങ്കാളിത്തമല്ല. പരസ്പര സൈനിക ലോജിസ്റ്റിക് സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും അവസരമാണ് നൽകുന്നത്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ റഷ്യൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിലും ആർട്ടിക് മേഖലയിലെ റഷ്യൻ താവളങ്ങളിൽ ഇന്ത്യൻ കപ്പലുകൾക്കും ഇന്ധനം നിറയ്ക്കുന്നതിനും അതുപോലെ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും സാധിക്കുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് തന്ത്രപരമായ സ്വയം ഭരണം അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഓട്ടോണമി നിലനിർത്താൻ അവസരവും നൽകുന്നു. ഒരു വശത്ത് പാശ്ചാത്യ രാജ്യങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോഴും മറുഭാഗത്ത് റഷ്യയുമായിട്ടുള്ള ദൃഢമായ ബന്ധം, ഒരിക്കൽ കൂടി പറയുന്നു, വളരെ ദൃഢമായ ബന്ധം നിലനിർത്തുന്നത് വഴി ലോകവേദിയിൽ ഇന്ത്യക്ക് സ്വന്തമായി നിലപാടെടുക്കാൻ കഴിയുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക സ്വാധീനം, അമേരിക്കയുടെ ക്വാഡ് സഖ്യത്തിലെ ഇടപെടൽ എന്നിവ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യയുമായുള്ള ഈ കരാർ ഒരു തന്ത്രപരമായ സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഈ കൂട്ടുകെട്ട് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ സഹകരണം വഴി റഷ്യക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഉപരോധങ്ങൾക്കിടയിലും തങ്ങളുടെ ആഗോള സൈനിക നീക്കങ്ങൾ കാര്യക്ഷമമാക്കാനും കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പ്രതിസന്ധിയിൽ രാഷ്ട്രീയവും സൈനികവുമായ ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തിയ സോവിയറ്റ് യൂണിയന്റെ പാരമ്പര്യം ഇന്ന് അത് റഷ്യ ഒരു തന്ത്രപരമായ പങ്കാളിയായി നിലനിർത്തുകയാണ് ചെയ്യുന്നത് എന്നതാണ് സത്യം. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ പ്രധാന ആശ്രയമായിട്ടുള്ള റഷ്യ ഏറ്റവും പുതിയ റെലോസ് കരാർ വഴി ഈ ബന്ധത്തിന് ഒരു പ്രവർത്തനപരമായ അടിത്തറയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആഗോള രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾക്കിടയിലും ചരിത്രപരവും തന്ത്രപരവുമായ ഈ കൂട്ടുകെട്ട് ഇരു രാജ്യങ്ങളുടെയും ദേശീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ശക്തമായി മുന്നോട്ട് പോകുമെന്നും ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവിജയത്തിന് ശേഷം സോവിയറ്റ് യൂണിയനും, അതായത് പിന്നീട് റഷ്യയായ സോവിയറ്റ് യൂണിയനും ഇന്ത്യയും നിലനിർത്തിയ ബന്ധം എങ്ങനെയായിരുന്നു എന്നും നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് സോവിയറ്റ് യൂണിയൻ തകർന്ന ശേഷവും ഇന്ത്യ മികച്ച ബന്ധം പുലർത്തിയിട്ടുണ്ട്. എഴുപത്തി ഒന്നിലെ നിർണായക യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ നൽകിയ ചരിത്രപരമായ പിന്തുണയ്ക്ക് ശേഷം ഇന്ത്യ സോവിയറ്റ് യൂണിയൻ ബന്ധം തന്ത്രപരമായ ഒരു പങ്കാളിത്തമായി ശക്തിപ്പെട്ടു എന്നതാണ് ഇവിടെ പറയാനുള്ളത്. എഴുപതുകളിലും എൺപതുകളിലും ഇന്ത്യയുടെ സൈനിക ഉപകരണങ്ങളുടെ ഏറ്റവും വലിയ ഉറവിടം സോവിയറ്റ് യൂണിയൻ തന്നെയായിരുന്നു. മിഗ് വിമാനങ്ങൾ, ടാങ്കുകൾ, അന്തർവാഹിനികൾ തുടങ്ങിയവ കുറഞ്ഞ വിലയിലും സൗഹൃദപരമായ വ്യവസ്ഥകളിലും ഇന്ത്യക്ക് ലഭിക്കാൻ തുടങ്ങി. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങൾ സാങ്കേതിക വിദ്യ കൈമാറാൻ മടിച്ചിരുന്ന ഘട്ടത്തിൽ പ്രതിരോധ സാങ്കേതിക വിദ്യ ലൈസൻസോടെ ഇന്ത്യക്ക് നൽകാൻ സോവിയറ്റ് യൂണിയൻ തയ്യാറായത് ഈ ബന്ധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നതിന്റെ തെളിവാണ്. കാശ്മീർ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും സോവിയറ്റ് യൂണിയൻ സ്ഥിരമായി ഇന്ത്യയെ പിന്തുണയ്ക്കുകയും അതുപോലെ തന്നെ വീറ്റോ അധികാരം ഉപയോഗിച്ച് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ഈ ബന്ധത്തിന് വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. സോവിയറ്റ് വ്യവസായ ശൃംഖല തകർന്നതോടെ സ്പെയിൻ പാർട്ട്നേഴ്സുകളുടെയും അറ്റകുറ്റപ്പണികളുടെയും ലഭ്യത കുറഞ്ഞത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ പ്രതിസന്ധിയിലാക്കി. എങ്കിലും രണ്ടായിരത്തിന് ശേഷം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻകൈയെടുത്ത് ഈ ബന്ധം പുനഃസ്ഥാപിക്കുകയും അതുപോലെ തന്നെ തന്ത്രപരമായ പങ്കാളിത്തം പ്രഖ്യാപിക്കുകയും ചെയ്തു. S four hundred Triumph air defence system, BrahMos മിസൈലുകൾ, കൂടംകുളം ആണവ നിലയം എന്നിവയുടെ സഹകരണത്തോടെ പ്രതിരോധവും അതുപോലെ തന്നെ ഊർജവും ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ ബന്ധം ആധുനികവൽക്കരിക്കപ്പെടുകയാണ് ഉണ്ടായത്. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ദീർഘകാല സഖ്യം ഇന്ത്യക്ക് അന്താരാഷ്ട്ര വേദിയിൽ ഒരു തന്ത്രപരമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അവസരം നൽകുകയും ഏറ്റവും പുതിയ റെലോസ് കരാർ വഴി ഈ ചരിത്രപരമായ കൂട്ടുകെട്ട് അതിന്റെ പ്രവർത്തനപരമായ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദൃഢബന്ധം അമേരിക്കയെ അന്നും ഇന്നും അലോസരപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയാണെന്ന് കൂടി ഇതിലൂടെ പറയണം. ഇതിന്റെ കാരണങ്ങളും പ്രതികരണങ്ങളും വിവിധ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായിരുന്നു എന്നതാണ് കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധകാലത്തും ശീതയുദ്ധകാലത്തും ഒക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലോകം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത ചേരിയിലും സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ചേരിയിലുമായി വിഭജിക്കപ്പെട്ടിരുന്ന കാലഘട്ടമാണ് ഈ ശീതയുദ്ധത്തിന്റെ കാലഘട്ടം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി ചേരിചേരാ നയം സ്വീകരിച്ചുവെങ്കിലും സോവിയറ്റ് യൂണിയനുമായി സൈനികമായും അതുപോലെ തന്നെ സാമ്പത്തികമായും തന്ത്രപരമായും വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. നെഹ്റുവിന്റെ കാലഘട്ടം കൂടിയാണല്ലോ ഇത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ അലോസരമാണ് ഉണ്ടാക്കിയത്. കാരണം ദക്ഷിണേഷ്യയിൽ തങ്ങളുടെ സഖ്യകക്ഷിയായ പാകിസ്ഥാന് മേലുള്ള സ്വാധീനം നിലനിർത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഇന്ത്യ സോവിയറ്റ് ചേരിയോട് അടുക്കുന്നത് അമേരിക്കയുടെ ഏഷ്യൻ തന്ത്രങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയെ ശക്തമായി പിന്തുണച്ചതും അതുപോലെ തന്നെ അമേരിക്കൻ കപ്പൽ വ്യൂഹത്തെ തടയാൻ സോവിയറ്റ് കപ്പലുകൾ വിന്യസിച്ചതും അമേരിക്കൻ നയതന്ത്രജ്ഞരെ പ്രകോപിപ്പിച്ച പ്രധാന ഘടകങ്ങൾ തന്നെയാണ്. തങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരെയാണ് ഈ സഖ്യം പ്രവർത്തിക്കുന്നതെന്ന് അമേരിക്ക ഉറച്ചു വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നുവെങ്കിലും ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയുടെ പ്രധാന സ്രോതസ്സായി റഷ്യ തുടർന്നു പോന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തന്ത്രപരമായി മെച്ചപ്പെടുകയും അമേരിക്ക ഇന്ത്യയുടെ പ്രധാന സൈനിക പങ്കാളിയായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്നത് സത്യം അവിടെ ഇരിക്കട്ടെ. എന്നാൽ ചൈനയുടെ വളർച്ചയെ നേരിടാൻ ഇന്ത്യയെ തങ്ങളുടെ തന്ത്രപരമായ സഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ അമേരിക്ക ശ്രമിക്കുമ്പോഴും ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ദൃഢബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തത് ഇപ്പോഴും അമേരിക്കൻ ഭരണകൂടത്തിന് ഒരു തലവേദന തന്നെയാണ്. S four hundred air defence system റഷ്യയിൽ നിന്ന് വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം അമേരിക്കയുടെ കാറ്റ്സ ഉപരോധ നിയമങ്ങൾ ലംഘിക്കുന്നതിനായി അവർ വാദിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ അമേരിക്കയും അതുപോലെ തന്നെ അമേരിക്കയുടെ ശൃംഖലകളായിട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുകയും ഉഭയകക്ഷി വ്യാപാരം തുടരുകയും ചെയ്തത് അമേരിക്കയുടെ ഉപരോധ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. റഷ്യയുമായി ഇന്ത്യ ഒപ്പിട്ട റെലോസ് കരാർ പോലുള്ള സൈനിക ലോജിസ്റ്റിക്സ് പങ്കാളിത്തങ്ങൾ റഷ്യയുടെ ആഗോള സൈനിക ശേഷി നിലനിർത്താൻ സഹായിക്കുന്നത് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചൈനീസ് വെല്ലുവിളിയെ നേരിടാൻ ഇന്ത്യയെ പൂർണ്ണമായും പാശ്ചാത്യ സഖ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന ഒരു തന്ത്രപരമായ അന്തർധാരയായി ഇന്നും ഇന്ത്യ റഷ്യ ബന്ധം നിലകൊള്ളുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട്. റഷ്യ ഇന്ത്യ ബന്ധം നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.